Welcome to 7 Day Miracles channel. Hi dears, ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എല്ലാ വർക്കിംഗ് മദേഴ്സിനും അറിയേണ്ട കുറച്ച് അത്യാവശ്യ ടെക്നിക്കുകൾ. എന്താണ് നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി? രാവിലെ 5 മണിക്ക് എണീക്കുന്ന മുതൽ രാത്രി 11 മണി വരെ നോൺ സ്റ്റോപ്പ് ജോലി. ഓഫീസിൽ പ്രൊഫഷണൽ, വീട്ടിൽ സൂപ്പർ മോം, പാർട്ട്ണറിന് സപ്പോർട്ടീവ് വൈഫ്. ഇതെല്ലാം ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നത് എത്ര ബുദ്ധിമുട്ടാണ് അല്ലേ? പക്ഷേ നിങ്ങൾക്കറിയാമോ, നിങ്ങൾ എലോണല്ല. ലോകത്തിലെ കോടിക്കണക്കിന് സ്ത്രീകൾ ഈ സെയിം ചലഞ്ച് ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സ്മാർട്ട് ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഈ ജീവിതത്തെ കുറച്ചുകൂടി എളുപ്പമാക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ഈ ടെക്നിക്കുകൾ പ്രാക്ടിക്കലാണ്, ടെസ്റ്റഡ് ആണ് ആൻഡ് പ്രൂവ്ഡ് ആണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് ആക്ഷൻ പ്ലാൻ ഉണ്ടാകും. ആദ്യത്തെ ടെക്നിക്കാണ് പവർ മോർണിംഗ്. നിങ്ങളുടെ ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്? ആ അലാറം അടിച്ച് അതോടുകൂടി തന്നെ ഓടിയെടുക്കുന്നു. ഇതാണ് ആദ്യത്തെ തെറ്റ്. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ. ഒരു 5 AM ക്ലബിൽ ജോയിൻ ചെയ്യൂ. ഞാൻ അർത്ഥമാക്കുന്നത് 5 മണിക്ക് എണീറ്റ് ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. എക്സസൈസ്, മെഡിറ്റേഷൻ, പ്ലാനിങ് ഇതെല്ലാം ചെയ്യാൻ ടൈം ഉണ്ടാകും. കുട്ടികൾ എണീക്കുന്നതിന് മുൻപേ നിങ്ങളുടെ മൈൻഡ് ക്ലിയർ ആക്കി എടുത്താലേ ബാക്കി ദിവസം എത്ര സ്മൂത്തായിരിക്കുമെന്നറിയാമോ? ട്രൈ ചെയ്ത് നോക്കൂ, ഒരാഴ്ച കൊണ്ട് ഡിഫറൻസ് അനുഭവിക്കാം. രണ്ടാമത്തെ ഗെയിം ചേഞ്ചറാണ് സൺഡേ മീൽ പ്രിപ്പറേഷൻ. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് എന്താ ആലോചിക്കുന്നത്? ഇന്ന് എന്താ ഉണ്ടാക്കാൻ എന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? ഈ മെൻ്റൽ ലോഡാണ് നമ്മളെ എക്സോസ്റ്റ് ചെയ്യുന്നത്. ഇതിനുള്ള സൊല്യൂഷൻ എളുപ്പമാണ് കേട്ടോ. സൺഡേ ഒരു 2-3 മണിക്കൂർ എടുത്ത് ഒരാഴ്ച മുഴുവനുമുള്ള മീൽസ് പ്രിപ്പയർ ചെയ്യുക. അതായത് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യുക, മസാലകൾ ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കി ഫ്രീസ് ചെയ്യുക, ഹാഫ് കുക്ക് ചെയ്യാൻ പറ്റുന്ന വെജിറ്റബിൾസ് അങ്ങനെ ചെയ്ത് ഫ്രീസ് ചെയ്ത് വെക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാലേ വീക്ക് ഡേയ്സിൽ കുക്കിംഗ് ടൈം 70% കുറയും. കുട്ടികളോടും ഹസ്ബൻഡിനോടും സമയം ചെലവഴിക്കാൻ കൂടുതൽ ടൈം കിട്ടുകയും ചെയ്യും. മൂന്നാമത്തെ പവർഫുൾ ടെക്നിക്കാണ് ടൈം ബ്ലോക്കിംഗ്. മൾട്ടി ടാസ്കിംഗ് എന്ന് പറഞ്ഞ് എല്ലാം ഒരുമിച്ച് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടോ നിങ്ങൾ? ഇത് ബിഗ് മിസ്റ്റേക്കാണ് കേട്ടോ. മൾട്ടി ടാസ്കിംഗ് നമ്മുടെ പ്രോഡക്ടിവിറ്റി 40% കുറയ്ക്കും. പകരം ടൈം ബ്ലോക്കിംഗ് ചെയ്ത് നോക്കൂ. ഓഫീസ് വർക്ക് 10 മുതൽ 6 വരെ, കിച്ചൺ വർക്ക് 7 മുതൽ 8 വരെ, കുട്ടികളുടെ സ്റ്റഡി ടൈം 8 മുതൽ 9 വരെ, സെൽഫ് കെയർ 9 മുതൽ 10 വരെ. ഓരോ ബ്ലോക്കിലും ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യൂ. ഫോൺ സൈലന്റാക്കി വെക്കണം കേട്ടോ. ഇന്ററപ്റ്റ് ചെയ്യാൻ ആരെയും അനുവദിക്കരുത്. ക്വാളിറ്റി വർക്ക് വേഗത്തിൽ കംപ്ലീറ്റ് ആവും കേട്ടോ. നാലാമത്തെ ലൈഫ് സേവർ ടെക്നിക്കാണ് ഡെലിഗേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നത്.
എനിക്ക് തന്നെ എല്ലാം ചെയ്യണം, എന്നാലേ ശരിയാകൂ. ഈ മെൻറ്റാലിറ്റിയാണ് നമ്മളെ ബേൺ ഔട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾ സൂപ്പർ ഹീറോ അല്ല, സൂപ്പർ ഹ്യൂമൻ ആണ്. കുട്ടികൾക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുക. 5 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് അവരുടെ റൂം ക്ലീൻ ചെയ്യാൻ പറ്റും, അവരുടെ ടോയ്സ് അറേഞ്ച് ചെയ്യാൻ പറ്റും, സിമ്പിൾ കുക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യാനും പറ്റും. ഹസ്ബൻഡിനെ പാർട്ട്ണറായി കാണുക, ഗസ്റ്റായിട്ടല്ല. ഹൗസ് ഹോൾഡ് വർക്കുകളെല്ലാം ഒരു 50-50% ഷെയർ ചെയ്യുക. ക്ലീൻ ചെയ്യാൻ, പാത്രങ്ങൾ കഴുകാൻ, ഇതെല്ലാം നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റും. അഞ്ചാമത്തെ സ്മാർട്ട് മൂവാണ് ടെക്നോളജിയെ ഫ്രണ്ടാക്കുക എന്നത്. ഒരു ഫാമിലി കലണ്ടർ ആപ്പ് ഉപയോഗിക്കണം. ഗ്രോസറി ലിസ്റ്റ് ആപ്പിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഓൺലൈൻ ഗ്രോസറി ഷോപ്പിംഗ് മാക്സിമം ഉപയോഗിക്കണം. ബിൽ പേയ്മെൻറ്റുകളെല്ലാം ഓട്ടോമേറ്റ് ചെയ്യുക. ബാങ്കിങ് മൊബൈൽ ചെയ്യണം. ഫുഡ് ഡെലിവറി ആപ്സ് എമർജൻസി ദിവസങ്ങളിൽ ഉപയോഗിക്കണം. റിമൈൻഡർ സെറ്റ് ചെയ്ത് വെക്കുക ഫോണിൽ. ഇമ്പോർട്ടൻറ്റ് ഡേറ്റുകൾ കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മെൻ്റൽ ലോഡ് കുറയ്ക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ആറാമത്തെ ക്രിട്ടിക്കൽ പോയിന്റാണ് self care guilt free zone. എനിക്ക് സെൽഫ് കെയറിന് ടൈമില്ല, ഇത് എക്സ്ക്യൂസാണ്. സെൽഫ് കെയർ സ്വാർത്ഥതയല്ല, അത് നമ്മുടെ ആവശ്യമാണ്. എല്ലാ ദിവസവും 15 മിനിറ്റ് മാത്രം നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യൂ. ഫേസ് മാസ്ക് ഇടൂ, ഒരു ഹോട്ട് ഷവർ എടുക്കൂ, ഫേവറേറ്റ് മ്യൂസിക് കേൾക്കൂ, മെഡിറ്റേഷൻ ചെയ്യൂ, ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യൂ. ഒരിക്കലും നിങ്ങളുടെ മീൽസ് സ്കിപ്പ് ചെയ്യരുത്. ഹെൽത്തി സ്നാക്സ് റെഡിയാക്കി വെക്കണം. വാട്ടർ ഇൻടേക്ക് എല്ലാം ശ്രദ്ധിക്കണം. വർക്കാണ് ലൈഫ് എന്ന് കരുതരുത്. വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങളുടെ ഉറക്കം ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. 7 മണിക്കൂർ ഉറക്കം മിനിമം വേണം. ഇല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയും, നമ്മുടെ പ്രോഡക്ടിവിറ്റിയും കുറയും. ഏഴാമത്തെ ടെക്നിക്കാണ് സപ്പോർട്ട് സിസ്റ്റം ബിൽഡ് ചെയ്യുക എന്നത്. അതർ വർക്കിംഗ് മോംസിനോട് കണക്ട് ചെയ്യണം. ഫാമിലി സപ്പോർട്ട് ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക, working mothers WhatsApp group join ചെയ്യുക, ചൈൽഡ് കെയർ ഹെൽപ്പ് ഷെയർ ചെയ്യുക. Remember, asking for help is not a weakness, it's wisdom. ഏഴാമത്തെ ടെക്നിക്കാണ് multi functional wardrobe. Complicated dressing patterns avoid ചെയ്യൂ. Neutral colours, mix and match ചെയ്യാൻ കഴിയുന്ന ഡ്രസ്സുകൾ, സൺഡേ സ്പെഷ്യൽ ഒക്കേഷൻ ഡ്രസ്സുകൾ, നൈറ്റ് വീക്ക് ഔട്ട്ഫിറ്റ്സ്, ഇതെല്ലാം പ്ലാൻ ചെയ്യുക. എന്നിട്ട് അത് അറേഞ്ച് ചെയ്തിടുക. ഒൻപതാമത്തെ ഹാക്കാണ് quick healthy breakfast ideas. Overnight oats, smoothie bowls എന്നിവ പ്രീ പ്രിപ്പയർ ചെയ്ത് വയ്ക്കുക. Grab and go breakfast ready. പത്താമത്തെ സ്ട്രാറ്റജിയാണ് quality time with kids. Quantity അല്ല, ക്വാളിറ്റി മാറ്റേഴ്സ്. ദിവസേന ഒരു 30 മിനിറ്റ് അൺഡിവൈഡഡ് അറ്റൻഷൻ കൊടുക്കുക. ഫോൺ മാറ്റി വെക്കണം കേട്ടോ. കുട്ടികളുമായി ചെറിയ ഗെയിംസ് കളിക്കുക, കഥകൾ പറയുക, ഇവയെല്ലാം നമ്മളുടെ ക്വാളിറ്റി ടൈമാണ്.
11-ാമത്തെ ടിപ്പാണ് ഇൻസ്റ്റൻറ്റ് ക്ലീനിങ് റുട്ടീൻ. ഒരു 10 മിനിറ്റ് ടൈഡി ടൈം ഓരോ ദിവസവും ഒരു room. Clutter free environment, stress free mind. 12-ാമത്തെ master മൂവാണ് ഫിനാൻഷ്യൽ ഓട്ടോമേഷൻ. സാലറി അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക് ട്രാൻസ്ഫർ സെറ്റപ്പ് ചെയ്യണം. എമർജൻസി ഫണ്ട്, കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഫണ്ട്, റിട്ടയർമെൻറ്റ് സേവിങ്സ് എല്ലാം ഓട്ടോമാറ്റിക് ആക്കൂ. Next, energy management. High energy അവേഴ്സിൽ important ആയിട്ടുള്ള ടാസ്കുകൾ ചെയ്യുക. ലോ എനർജി ടൈമിൽ റുട്ടീൻ വർക്കുകൾ ബോഡി റിഥം അനുസരിച്ച് പ്ലാൻ ചെയ്യുക. നെക്സ്റ്റ് ടെക്നിക്കാണ് കമ്മ്യൂട്ട് ടൈം യൂട്ടിലൈസേഷൻ. കാറിൽ പോകുമ്പോൾ പോഡ്കാസ്റ്റ് കേൾക്കാം, ഓഡിയോ ബുക്കുകൾ കേൾക്കാം, അല്ലെങ്കിൽ ബസ്സിലോ ട്രെയിനിലോ പോകുമ്പോൾ ഇമെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യാമല്ലോ. 15-ാമത്തെ ഗെയിം ചേഞ്ചറാണ് skin and hair care simplification. Time consuming ആയുള്ള റുട്ടീനുകൾ ഒഴിവാക്കുക, മൾട്ടി പർപ്പസ് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക. പ്രൊഫഷണൽ ലുക്ക് 15 മിനിറ്റിൽ റെഡി. 16-ാമത്തെ സ്ട്രാറ്റജിയാണ് നോ ഗിൽറ്റ് ബൗണ്ടറികൾ. ഓഫീസ് വർക്ക് വീട്ടിൽ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. വീക്കെൻഡിൽ ഫാമിലി ടൈം പ്രൊട്ടക്ട് ചെയ്യുക. നോ പറയാൻ പഠിക്കുക. അടുത്ത പ്രാക്ടിക്കൽ ടിപ്പാണ് ഹോം മെയിൻ്റനൻസ് ഷെഡ്യൂൾ. ചെറിയ കാര്യങ്ങളൊന്നും അവഗണിക്കരുത്, അത് വലിയ പ്രോബ്ലമുകൾ ആയി മാറും. Weekly home maintenance check list ഉണ്ടാക്കണം. നെക്സ്റ്റ് mindset ഷിഫ്റ്റാണ് പെർഫെക്ഷനിസം വിടുക എന്നത്. എല്ലാം പെർഫെക്റ്റ് ആകണം എന്ന എക്സ്പെക്ടേഷൻ വിടുക. Good enough is good enough. Progress over perfection. My dearest sisters, ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവച്ച ഈ 10 മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട 10 മിനിറ്റ് ആകണം. കാരണം ഇന്ന് മുതൽ നിങ്ങൾ വെറുമൊരു സർവൈവർ അല്ല, നിങ്ങൾ ഒരു പവർഫുൾ ആളാണ്. ഇനി വേണ്ട ഈ എക്സ്ക്യൂസ്, സമയമില്ല എന്ന് പറയുന്നവരോട് നിനക്ക് ഫേസ്ബുക്കിൽ സ്ക്രോൾ ചെയ്യാൻ സമയമുണ്ട്, നിന്റെ ഭാവിക്ക് വേണ്ടി പരിശ്രമിക്കാൻ സമയമില്ലേ? കുടുംബം സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറയുന്നവരോട് അതെങ്ങനെ? നിങ്ങൾ മാറിയാൽ അവരും മാറും. നിങ്ങൾ ലീഡെടുക്കൂ, അവർ നിങ്ങളെ ഫോളോ ചെയ്യും. എനിക്ക് കഴിവുണ്ടോ എന്ന് അറിയില്ല എന്ന് പറയുന്നവരോട് നിങ്ങൾ ഇത്രയും വർഷം മൾട്ടി ടാസ്കിംഗ് ചെയ്തു, ലോകത്തിലെ ഏത് സിഇഒക്കും ഇല്ലാത്ത കഴിവാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്തേ, നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്. നിങ്ങളുടെ ഭർത്താവ് ഹൗസ് വർക്കിൽ പങ്കാളിയാണ്. നിങ്ങളുടെ കുട്ടികൾ സെൽഫ് സസ്റ്റൈൻഡ് ആണ്. നിങ്ങൾക്ക് സെൽഫ് കെയറിന് വേണ്ടി ടൈമുണ്ട്. എല്ലാവർക്കും ബാലൻസ്ഡ് ലൈഫുണ്ട്. ഇതൊരു ഫാൻറ്റസി അല്ല, ഇത് നമുക്ക് നേടാവുന്ന റിയാലിറ്റി തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യൂ. ഈ വീഡിയോ പോസ് ചെയ്യണം, കമൻറ്റിൽ എഴുതൂ, ഞാൻ തയ്യാറാണ്, എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഇന്ന് തുടങ്ങുന്നു. രണ്ടാമത്, ഒരു നോട്ട്ബുക്ക് എടുത്ത് ഈ പറഞ്ഞ ടെക്നിക്കുകളെല്ലാം എഴുതി വയ്ക്കുക. ഈ നോട്ട്ബുക്ക് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ ബുക്ക് ആയി മാറണം. മൂന്നാമത്, ഇന്ന് രാത്രി തന്നെ നാളത്തെ അലാം 5 മണിക്ക് സെറ്റ് ചെയ്യുക. ഇത് റിങ് ചെയ്യുമ്പോൾ എണീക്കുക, ഓരോ എക്സ്ക്യൂസുമില്ല. നാലാമത്, നിങ്ങളുടെ പാർട്ട്ണറിനോടും കുട്ടികളോടും ഇരുന്ന് പറയുക, നമ്മുടെ വീട്ടിൽ കുറച്ച് മാറ്റങ്ങൾ വരാൻ പോകുന്നു, എല്ലാവരും പങ്കാളികളാവണം.
നിങ്ങളോട് ഞാൻ അവസാനമായി പറയുക, നിങ്ങൾ ഇരകളല്ല, നിങ്ങൾ യോദ്ധാക്കളാണ്. നിങ്ങൾ ഒരു ഭാരമേ അല്ല, നിങ്ങൾ അനുഗ്രഹമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ലക്ഷക്കണക്കിന് സ്ത്രീകൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് മുതൽ നിങ്ങൾ പറയൂ, ഞാൻ വർക്കിംഗ് മോം മാത്രമല്ല, ഞാൻ ചേഞ്ച് മേക്കറാണ്. ഞാൻ സർവൈവറല്ല, ഞാൻ ത്രൈവറാണ്. ഞാൻ ഫോളോവർ മാത്രമല്ല, ഞാൻ ലീഡറാണ്. ഞാനൊരു വിക്റ്റിമല്ല, ഞാൻ വിക്ടറാണ്. ഇതാ ഞാൻ നിങ്ങൾക്കൊരു വാഗ്ദാനം നൽകുന്നു. ഞാൻ നിങ്ങളുടെ ജേണിയിൽ തീർച്ചയായും ഉണ്ടാകും. നിങ്ങളുടെ ചോദ്യങ്ങൾ, സംശയങ്ങൾ, ഫീഡ്ബാക്ക്സ് എല്ലാം കമൻറ്റിൽ എഴുതണം. ഞാൻ പേഴ്സണലായി മറുപടി പറയാൻ ശ്രമിക്കും. So my beautiful sisters, are you ready to stop making excuses and start making history? Are you ready to stop being small and start being mighty? Are you ready to build a legacy that your daughters will be proud of? എങ്കിൽ എഴുന്നേൽക്കൂ, നിവർന്നു നിൽക്കൂ, ലോകത്തോട് പറയൂ, ഞാൻ ഒരു വർക്കിംഗ് മോം ആണ്, ഞാൻ പവർഫുൾ ആണ്, ഞാൻ UNSTOPPABLE ആണ്. ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നു, നിങ്ങളും നിങ്ങളിൽ വിശ്വസിക്കൂ. എല്ലാ വർക്കിംഗ് മോംസും ഒരു ക്യൂനാണ്. നിങ്ങളുടെ ക്വീൻലിനെസ് ക്ലെയിം ചെയ്യൂ. Let's set the world on fire with our success. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. We are in this together. Next വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be successful, be ready to face any challenges. You are powerful and accept the miracles right now.